ഹലോ ഗെയ്സ്, എല്ലാവർക്കും സുഖമാണല്ലോ? എന്തൊക്കെയുണ്ട് വിശേഷം? ഇന്ന് ഞാനേ നോമ്പിന് നല്ല ബ്രെഡ് കൊണ്ടേ ഒരു നല്ല അടിപൊളി സ്നാക്സ് ഉണ്ടാക്കിട്ടോ. എല്ലാവർക്കും ഉണ്ടാക്കാൻ പറ്റുന്ന സ്നാക്സാണ്. നമ്മളെ വീട്ടിലൊക്കെ എപ്പോഴും ഉണ്ടാകുന്ന സാധനങ്ങൾ വെച്ചിട്ടാണ് ഉണ്ടാക്കുന്നത് കേട്ടോ. കുറച്ച് കടലപ്പൊടിയും ബ്രെഡും മാത്രം മതി കേട്ടോ. കുറച്ച് സവാളയും തക്കാളിയും പച്ചമുളകും ഇതൊക്കെ നമ്മൾ വീട്ടിലുണ്ടാകുന്ന സാധനങ്ങളാണല്ലോ. ഇതൊക്കെ വെച്ചിട്ടാണ് ഉണ്ടാക്കുന്നത്. അതിന് നമുക്ക് ഒരു സവാള നമുക്ക് മിക്സിയുടെ ജാർക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ. ഒരു തക്കാളി, 2 പച്ചമുളക്, അല്പം ഇഞ്ചി, ഇത്ര ഇഞ്ചി കേട്ടോ, ചെറിയൊരു കഷ്ണം ഇഞ്ചി, പിന്നെ മല്ലിയില. ഈ സാധനങ്ങൾ മാത്രം മതി കേട്ടോ. ഇതിലേക്ക് പച്ചമുളക് ഇട്ട് കൊടുക്കാം, മല്ലിയില ഇട്ട് കൊടുക്കാം, ഈ കുറച്ച് കറിവേപ്പിന്റെ ഇല ഇട്ട് കൊടുക്കണം കേട്ടോ. തക്കാളി ഇട്ട് കൊടുക്കാം. ഇത് അരിയാനൊന്നും നിൽക്കണത് മിക്സിയിലുണ്ട് അടിച്ചാലേ അതിൻ്റെ ടേസ്റ്റ് നല്ലോണം കിട്ടും കേട്ടോ. 2 പച്ചമുളക് ഇട്ട് കൊടുക്കുക. എന്നിട്ട് നമുക്കിതേ കുറച്ച് വെള്ളം ഒഴിച്ചങ്ങാണ്ടേ കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് മിക്സിയുടെ ജാറിൽ നന്നായി അരച്ചെടുക്കാം കേട്ടോ. കുറച്ച് വേപ്പിന്റെ ഇല ഇട്ട് കൊടുക്കുക. വേപ്പിന്റെ ഇല മറന്നതായിരുന്നു, പിന്നെ ലാസ്റ്റ് ഇട്ട് കൊടുത്തത്. ഞങ്ങളേ നോമ്പൊക്കെ തുറക്കുമ്പോൾ എളുപ്പത്തിൽ സ്നാക്സ് ഉണ്ടാക്കണമെങ്കിലേ ഇത് ചൂടോടെ കൂടെ ചട്നി, ഗ്രീൻ ചില്ലി ചട്നീൻ്റെ കൂടെയും കൂടി കഴിച്ചിട്ടുണ്ടെങ്കിലേ നല്ലൊരു ടേസ്റ്റാട്ടോ. നമുക്കിതിന് ഒരു ഗ്രീൻ ചില്ലി ചട്നി ഉണ്ടാക്കിയാലോ? അതിനായിട്ട് 2 പച്ചമുളകും കുറച്ച് മല്ലിച്ചപ്പും ഒരു 4 വെളുത്തുള്ളി കേട്ടോ. നിങ്ങൾക്കൊക്കെ അറിയുണ്ടാവും, എന്നാലും അറിയാത്തവർക്ക് വേണ്ടിയിട്ടാണ് ഞാനിത് കാണിച്ചു തരുന്നത്. ഈ ഒരു ചട്നിയുടെ കൂടെ അത് കഴിക്കാൻ നല്ലൊരു ടേസ്റ്റാട്ടോ. ഇനി കുറച്ച് ഉപ്പ് ഇട്ട് കൊടുക്കുക, ഒരല്പം വിനാഗിരി ഒഴിച്ച് കൊടുക്കുക. ഇതിപ്പോൾ ഞാൻ വീട്ടിലുണ്ടായ മല്ലി, ആഫ്രിക്കൻ മല്ലി കേട്ടോ ഇട്ടെടുക്കുന്നത്. നിങ്ങൾ കടയിൽ നിന്ന് വാങ്ങാൻ കിട്ടുമെങ്കിൽ അതിൽ നിന്ന് വാങ്ങിക്കോളി, കുഴപ്പമൊന്നുമില്ല. കുറച്ച് സുർക്കി ഒഴിച്ച് കൊടുക്കുക കേട്ടോ. എന്നിട്ട് നമുക്ക് മിക്സിയിലെ ചെറിയ ജാറിൽ നന്നായി ഒന്ന് അരച്ചെടുക്കാം. ഈ ഒരു ചട്നിയുടെ കൂടെ ഇത് കഴിക്കാൻ നല്ലൊരു ടേസ്റ്റാട്ടോ, അല്ലേ? ഒന്നും കൂടി അരച്ചെടുക്കാം. അങ്ങനെ അതൊക്കെ നല്ലോണം അരച്ചിട്ട് നമുക്കൊരു പാത്രത്തേക്ക് മാറ്റി വെക്കാം. ഈ ചട്നിയാണ് ഇതിക്ക് ഏറ്റവും പെർഫെക്റ്റ് കേട്ടോ. എന്നാൽ നമുക്ക് ഉണ്ടാക്കാൻ നോക്കിയാലോ? നമ്മളേ ഗ്രീൻ ചില്ലി ചട്നി ഉണ്ടാക്കിയിട്ട് അതൊക്കെ ഒരു പാത്രത്തിൽ ഒഴിച്ചിട്ട് പിന്നെ നമ്മളാദ്യം സവാള, തക്കാളി, ഇഞ്ചി, വെളുത്തുള്ളി ഇതൊക്കെ ചതച്ചിനല്ലോ. ആ മിക്സിയുടെ ജാറത്തിൽ കുറച്ച് വെള്ളം ഒഴിച്ചിട്ടേ ആ വെള്ളം കലക്കിയിട്ട് ഇതിക്കണം ഒഴിച്ചിട്ടോ. ഇത് നമുക്ക് കടലമാവ് ഉണ്ടാക്കാമല്ലോ കേട്ടോ. അതിക്കുള്ള കൂട്ടുണ്ടാക്കാമല്ലോ, മാവ് ഉണ്ടാക്കാനുള്ളതാണ്. ഞാൻ കുറച്ച് ഉപ്പിട്ട് കൊടുക്കുക.
ഉപ്പിട്ട് നല്ലോണം ഇളക്കുക. ഞാനിപ്പോൾ ആ മിക്സിയുടെ ജാറിൽ നമ്മളെ സവാളയും തക്കാളിയും ഇഞ്ചിയും വെളുത്തുള്ളിയൊക്കെ ചതച്ചില്ലേ, ആ മിക്സിയുടെ ജാറിൽ ആ ചതവുണ്ടോ ആദ്യം എടുത്തിട്ട് പിന്നെ ആ ജാറിൽ കുറച്ച് വെള്ളം എടുത്തിട്ട് നല്ലോണം ഒഴിച്ചിട്ട് ഈ വെള്ളത്തിൽ തന്നെ എടുത്ത് കുഴച്ചെടുക്കണത്, ഈ മാവ് കുഴക്കണത്. അപ്പോൾ നല്ലൊരു ഇതിൻ്റെ ഒക്കെ ഒരു ടേസ്റ്റ് ഉണ്ടാവും ആ മാവിൽ. അതാണ് ഈ വെള്ളത്തിൻ്റെ കളർ ഇങ്ങനെ. ഇതിലേക്ക് ആവശ്യത്തിന് ഉപ്പിട്ട് കൊടുക്കുക. ഈ കടലമാവ് ഇട്ട് കൊടുക്കട്ടെ, നമുക്ക് കടലപ്പൊടി ഇട്ട് കൊടുക്കാം. കടലപ്പൊടി പാകത്തിന് ഈ വെള്ളത്തിക്ക് പാകത്തിന് ഇട്ട് കൊടുക്കട്ടോ. ഞാനിപ്പോൾ ഒരു 6 ബ്രെഡ് കൊണ്ട് ഉണ്ടാക്കുന്നുണ്ട്. അങ്ങനെ ഇതൊക്കെ ഇളക്കിയിട്ടേ ഒരു പാകത്തെ അയവാകണം കേട്ടോ. വല്ലാതെ കട്ടിയായി പോകും വേണ്ട, വല്ലാതെ ലൂസാവും വേണ്ട. ഞങ്ങൾ പൊക്കവടയൊക്കെ ഉണ്ടാക്കാൻ നമ്മൾ ഒരു പിന്നെ ഗ്രേവി ഉണ്ടാക്കൂലേ കടലപ്പൊടി കൊണ്ട്, അതിലേറെ കുറച്ചും കൂടി ലൂസാണ് കേട്ടോ. അങ്ങനെ ടൈറ്റ് വേണ്ട. അതാണ് അതിൻ്റെ ഒരു പാകം. ബ്രെഡ് ഇങ്ങനെ മുക്കിയിട്ട് ഇങ്ങനെ എടുക്കാൻ പറ്റണം. എന്നാൽ പറ്റ ലൂസാകാനും പറ്റില്ല. പറ്റ ലൂസായ ബ്രെഡ് അതിൽ പിടിക്കൂലല്ലോ, ബ്രെഡുമ്മ പിടിക്കൂലല്ലോ അതിൻ്റെ സാധനങ്ങളൊന്നും. ഇതൊക്കെ നല്ലോണം നമുക്കൊരു വിസ്ക് വെച്ചിട്ടേ നല്ലോണം ഇളക്കി കൊടുക്കട്ടോ. ഇതിൽ ആവശ്യത്തിന് ഉപ്പ് ഇട്ട് കൊടുക്കണം കേട്ടോ. ഇതൊക്കെ ഇളക്കി കൊടുത്തിട്ട് നമുക്ക് നമ്മളെ തക്കാളി, ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക്, സവാള ഇതൊക്കെ അരച്ച കൂട്ടുണ്ടല്ലോ, വേപ്പിൻ്റെ ഇല, മല്ലിച്ചപ്പ്, ആ ഗ്രേവി നമുക്ക് ഇതിലേക്ക് ഇട്ട് കൊടുക്കട്ടോ. അല്ലാതെ മിക്സിയിൽ നമ്മൾ ചതച്ചെടുത്തുക്കണല്ലോ, ഇതൊക്കെ കട്ട ഉടച്ചിട്ട് നമുക്കത് ഇട്ട് കൊടുക്കാം. കുറച്ചും കൂടി വെള്ളം ഒഴിച്ചാണ് കേട്ടോ. വെള്ളം അധികമായി പോയത്, അധികമായാൽ പിന്നെയും കടലപ്പൊടി ഇടേണ്ടി വരും. ഞാൻ ഇപ്പോൾ ഇതിലൊരു കുറച്ച് ഒരു ടീസ്പൂൺ മൈദമാവ് ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ, ഒന്ന് പിടിക്കാൻ വേണ്ടി ടൈമൊക്കെ. ആ ഓപ്ഷനാണ്, നിങ്ങൾ വേണമെങ്കിൽ ഇട്ട് കൊടുത്താൽ മതി കേട്ടോ. നമുക്ക് ചതച്ചതൊക്കെ ഇട്ട് കൊടുത്താലോ, നമ്മൾ വെളുത്തുള്ളി, ഇഞ്ചിയും പച്ചമുളകും തക്കാളിയും സവാളയും മല്ലിയിലയും വേപ്പിൻ്റെ ഇലയും ഇതൊക്കെ ചതച്ചത് ഇട്ട് കൊടുത്തിട്ട് ഒന്ന് ഇളക്കി കൊടുക്കട്ടെ. ഇഞ്ചി ഇതിങ്ങനെ ചതക്കുമ്പോൾ ഇതിൻ്റെ നല്ല അതിൻ്റെ മസാലയൊക്കെ അതിന്മേൽ പിടിച്ചിട്ടേ നല്ലൊരു ടേസ്റ്റാട്ടത്. നിങ്ങൾ 4 മണിക്കോ അല്ലെങ്കിൽ നോമ്പ് തുറക്കുമ്പോഴൊക്കെ ഇതൊക്കെ ഒന്ന് ഉണ്ടാക്കി നോക്കി, നല്ലൊരു ടേസ്റ്റാണ്. ബ്രെഡൊക്കെ വീട്ടിലുണ്ടെങ്കിലേ എളുപ്പത്തിലുണ്ടാക്കാൻ പറ്റും കേട്ടോ. ഇത് കുഴച്ച് വെക്കേണ്ട ആവശ്യമൊന്നുമില്ല, അപ്പളക്കപ്പള ചൂടാം. അങ്ങനെ ഇതൊക്കെ നല്ലോണം ഇതിലൊന്ന് നല്ലോണം അതുകൊണ്ടൊന്ന് ഇളക്കിങ്ങാണ്ട് യോജിപ്പിക്കുക. ഇനി നമുക്കേ അതിക്കുള്ള ബ്രെഡ് എടുക്കാം. ബ്രെഡൊക്കെ എടുത്തിട്ട് നമുക്ക് ചെറുതായി കട്ട് ചെയ്യാം, നാലാക്കി കട്ട് ചെയ്യാം കേട്ടോ. നിങ്ങൾ വേറെ ഷേപ്പിൽ വേണമെങ്കിൽ ത്രികോണമായിട്ട് അങ്ങനെ വേണമെങ്കിൽ കട്ട് ചെയ്തോളൂ. ഞാൻ ഇപ്പോൾ 4 ഭാഗമായിട്ടാണ് കട്ട് ചെയ്തെടുക്കണത്. ചെറുതാക്കണം എന്നുള്ളൂ. വേറെ എന്തെങ്കിലും പിന്നെ മോഡലിൽ വേണമെങ്കിൽ ത്രികോണമായിട്ടോ നീളത്തിലോ അങ്ങനെയൊക്കെ കട്ടട്ടോ. ഞാൻ ഇപ്പോൾ അത് 4 കഷ്ണാക്കിയാണ്ടാണ് നുറുക്കിക്കണത്. നടുക്കണ് പൊളിച്ചിട്ട് ഒരു ബ്രെഡ് കൊണ്ട് 4 പീസാക്കുക.
അപ്പോൾ പിന്നെ നമുക്ക് കുറേ എണ്ണയിൽ പൊരിച്ചെടുക്കാനും പറ്റും. എണ്ണയിൽ കുറേ എണ്ണം പൊരിച്ചെടുക്കാം നമുക്ക് കേട്ടോ. ഒരു വട്ടം തന്നെ നമുക്ക് 4 5 6 ഒക്കെ പൊരിച്ചെടുക്കാം. വലിയ പരന്ന നോൺ സ്റ്റിക്കിൻ്റെ പാനിലൊക്കെ എണ്ണ വെച്ചിക്കണില്ലേ. അങ്ങനെ ഇതൊക്കെ ഒന്ന് സ്ലൈസ് എടുക്കട്ടെ, നമുക്ക് ഒന്ന് മുറിച്ചെടുക്കാം. ഞാനിപ്പോൾ ഒരു 6 ബ്രെഡ് കൊണ്ടാണ് ഉണ്ടാക്കുന്നത് കേട്ടോ. അതിൻ്റെ കൂട്ടാണിപ്പോൾ ഇത്. നിങ്ങൾക്ക് അധികം ഉണ്ടാക്കണമെന്നുണ്ടെങ്കിൽ അധികം കൂട്ടുണ്ടായിക്കോളെ. എന്തായാലും വൈകുന്നേരത്തെ നിങ്ങൾ നോമ്പ് തുറക്കുമ്പോഴൊക്കെ ഒരു അരമണിക്കൂർ മുന്നേ അത് ഉണ്ടാക്കിയിട്ടേ ആ ചൂട് കൊടുക്കാനെ ഗ്രീൻ ചില്ലി ചട്നീൻ്റെ കൂടെ ഇത് കഴിച്ചാൽ വേറൊന്നും വേണ്ട കേട്ടോ നോമ്പ് തുറക്കാൻ. നല്ല സ്നാക്സാണിത്, നല്ല ടേസ്റ്റുമാണ്. ഉണ്ടാക്കി നോക്കിയിട്ട് ഫീഡ്ബാക്ക് അറിയിക്കൊണ്ടു. അങ്ങനെ അതൊക്കെ നമുക്കൊന്നേ നടുക്ക് മുറിച്ചെടുക്കാം. ഒരു ബ്രെഡ് കൊണ്ട് 4 ഭാഗമാക്കി മുറിച്ചെടുക്കാം കേട്ടോ. എല്ലാതും ഒന്ന് മുറിച്ചെടുക്കാം. നമ്മളെ വീഡിയോ ഒക്കെ ഒന്ന് ഇഷ്ടമായാലേ ആ ബെല്ലൈക്കനൊക്കെ ഒന്ന് ക്ലിക്ക് ചെയ്ത് നമ്മളെ സപ്പോർട്ട് ചെയ്യുന്നുണ്ട്. എല്ലാ കൂട്ടുകാർക്കും ഷെയർ ചെയ്ത് കൊടുക്കൊണ്ടു.
മൂർച്ചയുള്ള കത്തിയൊക്കെ ഉണ്ടെങ്കിൽ കാട്ടി.
നിങ്ങളൊക്കെ ഉണ്ടാക്കിയിട്ട് ഫീഡ്ബാക്ക് അറിയിക്കൊണ്ടു, കമൻസൊക്കെ അറിയിക്കൊണ്ടു.
ഇത് വലിയ കത്തിയൊക്കെ ആദ്യം കാട്ടിയത്.
ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ ആ ബെല്ലൈക്കനൊക്കെ ഒന്നേ കുഞ്ഞി ബെല്ലൈക്കനൊക്കെ ഒന്ന് അടിച്ചു നമ്മളെ ഒന്ന് സപ്പോർട്ടാക്കൊണ്ടു. അങ്ങനെ നമ്മൾ ബ്രെഡുകളൊക്കെ നമ്മൾ മുറിച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കൊന്ന് പൊരിച്ചെടുക്കാൻ നോക്കാം. അതിന് ഞാനൊരു പരന്ന നോൺ സ്റ്റിക്കിൻ്റെ പാനാ തൊട്ടിരിക്കുന്നത്. അതിൽ അത്യാവശ്യം എണ്ണ ഒഴിച്ച് കൊടുക്കുക. അങ്ങനെ എണ്ണയൊക്കെ നല്ലോണം ചൂടായി വരുമ്പോഴേ നമുക്ക് ഓരോന്നോരോന്നിട്ടുങ്ങാണ്ട് അപ്പുറം അപ്പുറം തിരിച്ചും മറിച്ചിട്ടാണ്ട് മുരിച്ചെടുക്കാം. ഓരോന്നോരോന്ന് വെച്ചാൽ ഒരു വട്ടത്തിൽ 4 5 ഒക്കെ കേട്ടോ. അങ്ങനെ ബ്രെഡൊക്കെ തീയിൽ മുക്കിയിട്ട് നമുക്ക് എണ്ണ നല്ലോണം ഫ്ലെയിമൊക്കെ നല്ലോണം കൂട്ടിയിട്ടേ എണ്ണ അത്യാവശ്യം നല്ല ചൂടായിക്കോട്ടെ, നല്ലോണം തിളച്ച് വന്നോട്ടെ. നമ്മൾ പലഹാരമൊക്കെ ഉണ്ടാക്കാൻ തിളക്കൂല, അതേപോലെ തന്നെ. അങ്ങനെ എണ്ണയൊക്കെ നല്ലോണം തിളച്ച് വന്നിട്ട് നമുക്ക് ബ്രെഡ് അതിൽ മുക്കിയിട്ട് അതിലിട്ട് കൊടുക്കാം. ഇങ്ങനെ മുക്കിയാൽ മതി. ഇതാട്ടോ അതിൻ്റെ ഒരു പാകം ഗ്രേവി. ഇത് അത്യാവശ്യം പാകത്തെ ലൂസാണ്. ആ കടലമാവൊക്കെ കഴിയുമ്പോൾ നല്ലോണം പിടിക്കുകയും ചെയ്യും. നമുക്കേ ഇട്ട് കൊടുത്തിട്ട് തന്നെ ഫ്ലെയിമൊക്കെ ഒന്ന് ലോ ഫ്ലെയിമിലാക്കാം കേട്ടോ. പറ്റ ലോ ആക്കണ്ട, മീഡിയം ടു ലോ ഫ്ലെയിമിലാക്കിയാൽ മതി കേട്ടോ. അങ്ങനെ ഇപ്പോൾ ആദ്യം ഒരു 4 ഞാൻ ഇട്ട് കൊടുത്തു കേട്ടോ. എളുപ്പത്തിൽ വേവിച്ചിട്ടോ, വേവിച്ചെടുക്കുക. നമ്മൾ പൊക്കവടയൊക്കെ ചുടൂലേ, ഇതിനെ ബ്രെഡ് പൊക്കവട എന്നും പറയട്ടോ. ഇതിനങ്ങനെയൊക്കെ ഒരു പേരുണ്ടാ. പക്ഷേ നമ്മൾ പൊക്കവടയിൽ ഉണ്ടാക്കുന്ന കൂട്ടന്നെയുള്ളൂ ഇതിലൊക്കെ ചേർത്തിക്കണത്. ബ്രെഡ് മാത്രമേ നമ്മളധികം ചേർത്തിട്ടുള്ളൂ ഇതിൽ. ഈ ബ്രെഡും കൂടി കൂടുമ്പോൾ അത് നല്ലൊരു ടേസ്റ്റാട്ടോ. നമുക്കൊന്ന് മറിച്ചിടാം നമുക്ക്.
ബ്രെഡ് കൊണ്ട് പല വിഭവങ്ങളും ഉണ്ടാക്കും. ബ്രെഡ് പോക്കറ്റ് ഉണ്ടാക്കും, സാൻഡ്വിച്ച് ഉണ്ടാക്കും. ഞാൻ പറഞ്ഞില്ലേ കുറേ വിധം ഉണ്ടാക്കും. പക്ഷേ ഇങ്ങനെ ഒന്ന് ഉണ്ടാക്കി നോക്കി നിങ്ങൾ. ഇതിക്ക് മുട്ടൻ്റെ ഒന്നും ആവശ്യമില്ല കേട്ടോ. ചിലർ ഇതിൽ മുട്ടയൊക്കെ ഇട്ട് കാണാൻ ഉണ്ടാക്കും. മുട്ടയൊന്നും വേണ്ടതിൽ ഈ കടലമാവും മാത്രം മതി കേട്ടോ. അങ്ങനെയൊക്കെ ഒന്ന് മറിച്ചിടാം. വല്ലാതെ കരിഞ്ഞു പോകാതെ മറിച്ചിട്ടുണ്ട്. ഫ്ലെയിമൊക്കെ ഒന്ന് പാകത്തിനാക്കിയാൽ മതി, എന്നാൽ കരിഞ്ഞു പോകില്ല. ആദ്യം ഞങ്ങൾ എണ്ണയിലിടുമ്പോൾ നല്ല ഫ്ലെയിം വേണം, അല്ലെങ്കിൽ ബ്രെഡൊക്കെ പാടെ എണ്ണ കുടിച്ചങ്ങാണ്ട് പറ്റ എണ്ണ കയ്യിൽ കൊടുക്കും ഇതാവുള്ളൂ. അങ്ങനെ അതൊക്കെ ചൂടായി നല്ലോണം രണ്ട് ഭാഗം മൊരിച്ചങ്ങാണ്ട് എടുത്തിട്ടേ നമുക്ക് എല്ലാതൊന്ന് പൊരിച്ചെടുക്കാം കേട്ടോ. അങ്ങനെ ഈ വീഡിയോ ഇഷ്ടമായാൽ നമ്മളെ ലൈക്ക് ചെയ്ത് നമ്മളെ സപ്പോർട്ട് ചെയ്ത് ആ ബെല്ലൈക്കണൊന്ന് അമർത്തി നമുക്കൊരു സപ്പോർട്ട് തരണം. എന്നാൽ ഞാനിടുന്ന വീഡിയോയുടെ എല്ലാ നോട്ടിഫിക്കേഷനും നിങ്ങൾക്ക് വരും, നോട്ടിഫിക്കേഷൻ വരും. ഇതല്ലേ, ഇതൊക്കെ മൊരിച്ചെടുത്താട്ടോ. നല്ലൊരു ടേസ്റ്റാണ്, നല്ല ടേസ്റ്റാണ്. ഉണ്ടാക്കി നോക്കിയിട്ട് ഫീഡ്ബാക്ക് അറിയിക്കൊണ്ടു. നമുക്കെല്ലാതും ഉണ്ടാക്കിയാലോ, വീഡിയോയിലേക്ക് പോകാം.